ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാനറ ബാങ്കിൽ മൂവായിരത്തി അഞ്ഞൂറോളം അപ്രന്റീസ് ഒഴിവുകൾ ഇതാ വന്നിരിക്കുന്നു. പരീക്ഷയില്ലാതെ ഒരു മെഗാ റിക്രൂട്ട്മെന്റ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കാനറ ബാങ്കിൽ നിന്നും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ഒഴിവുകളിലേക്കാണ് ഒരു റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇത് അപ്രന്റീസ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിജ്ഞാപനമാണ്. ഏതെങ്കിലും ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ഓൺലൈനായിട്ട് ഈ ഒരു തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രായപരിധി വരുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് പ്രാദേശിക ഭാഷാ പരീക്ഷ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതോടൊപ്പം ഡിഗ്രിക്ക് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും. ഇതിൽ പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റ്, സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തെളിവ് ഹാജരാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രാദേശിക ഭാഷാ പരീക്ഷ എഴുതേണ്ട കാര്യമില്ല. കാനറ ബാങ്ക് വെബ്സൈറ്റ് ആയിട്ടുള്ള Canara bank dot bank dot in വഴി നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ബാങ്കിന്റെ പോർട്ടലിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസിനുള്ള രജിസ്ട്രേഷനായിട്ടുള്ള അപേക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. S C, S T, P W B D വിഭാഗത്തിന് ഫീസ് ഉണ്ടായിരിക്കുന്നില്ല. ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഒരു സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷകർ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമിടയിൽ ബിരുദം പാസ്സായവരായിരിക്കണം. അപ്രന്റീസ്ഷിപ്പ് പരിശീലന കാലയളവിൽ അപ്രന്റീസിന് പ്രതിമാസം പതിനഞ്ചായിരം രൂപ സ്റ്റൈപ്പൻഡ് തുക ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.